ഇന്നത്തെ ടാസ്കിലെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ശരിക്കും അക്ബറിൻ്റെതായിരുന്നില്ല, അത് ലക്ഷ്മിയുടേതാണ്. ഒരു പരിധിവരെ ആ പ്ലാൻ ആസൂത്രണം ചെയ്യുന്നത് ലക്ഷ്മിയും അഭിലാഷും നമ്മുടെ ഒണിയിലും കൂടിയാണ്. അക്ബറിനോട് അവർ ഈ പ്ലാൻ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് ഇന്നത്തെ ഈ ഒരു ടാസ്ക് കൊളമാക്കിയതിന്റെ ക്രെഡിറ്റ് അഗ്രസീവ് ആകാതെ പിടിച്ചു പറിക്കാതെ ടാസ്ക് കൊളമാക്കിയതിന്റെ ആ ഒരു ക്രെഡിറ്റ് അല്ലെങ്കിൽ നൂറയുടെ പവർ നഷ്ടപ്പെടുത്തിയതിന്റെ ക്രെഡിറ്റ് ശരിക്കും ലക്ഷ്മിക്കാണ്, അല്ലെങ്കിൽ ലക്ഷ്മി, അഭിലാഷ്, ഒണിയിൽ എന്നിവർക്കാണ്. അക്ബറിനോട് ഇവർ മൂന്നുപേരും കൂടെ ചർച്ച ചെയ്തിട്ട് ഈ കാര്യം പറയുകയാണ് ചെയ്തത്. ഇന്നത്തെ എപ്പിസോഡിൽ കണ്ട കാര്യമാണ്. അപ്പോ ഇന്ന് നൂറയുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കിയാൽ നൂറയെ കൂടെ നിന്ന് ചതിച്ചത് ലക്ഷ്മി തന്നെയാണ്. ലക്ഷ്മി സഹായിക്കാനെന്ന് പറഞ്ഞ് വന്നിട്ട് നൈസിനെ പണി കൊടുത്തു. ഇനി ലക്ഷ്മിയുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി ഗെയിം ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. ലക്ഷ്മിയുടെ കാഴ്ചപ്പാടിൽ അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അത് ഗെയിമിന്റെ ഭാഗം തന്നെയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ തേപ്പ് പണി കാണിച്ചത് ബിഗ് ബോസ് ആണ്. കാരണം വിസിറ്റിനെന്നും പറഞ്ഞ് നെവിൻ ഉൾപ്പെടെയുള്ളവരെ കയറ്റിവിട്ടു. അവരുടെ കയ്യിൽ ലക്ഷ്മി അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് കൊടുത്തു വിട്ടു. അങ്ങനെയാണ് ഈ ടാസ്ക് കൊളമാക്കുന്നത്. ഞാനിത് എന്തുകൊണ്ട് അൺഫെയർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ ഇത് മനഃപൂർവ്വം ചെയ്തതുകൊണ്ടാണ്. അതായത് ഈ ഒരു സാധനം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ആസൂത്രണം നടത്തി ചെയ്യിപ്പിച്ചതാണ്. ബിഗ് ബോസും കൂടെ കൂട്ടുനിന്ന് അവിടെയുള്ള എല്ലാവരും കൂടെ ചേർന്ന് നൂറയ്ക്ക് കിട്ടിയ പവറിനെ നഷ്ടപ്പെടുത്തി. ഇതൊരു രണ്ടുപേര് തമ്മിലുള്ള ഒരു ഗെയിമോ അല്ലെങ്കിൽ ഈവൻ കണ്ടസ്റ്റൻസ് തമ്മിൽ മാത്രമുള്ള ഒരു ഗെയിമോ അല്ല, അതിലുപരിയായിട്ട് ബിഗ് ബോസിന്റെ ഒരു ഗെയിം കൂടി ഇതിനകത്തുണ്ട്. പക്ഷേ ലക്ഷ്മിയും ടീമും ഇന്ന് ആ ഒരു ആസൂത്രണം ചെയ്ത രീതി കൊള്ളാമായിരുന്നു. കാരണം നൈസിനെ കൂടെ നിന്നിട്ട് പണി കൊടുക്കുക. പക്ഷെ ഇവർക്ക് ഒരു സംശയവും തോന്നാത്ത രീതിയിൽ ഇത് ചെയ്യാമായിരുന്നു. ഇത് നൂറയ്ക്ക് മനസ്സിലായി, ഇവർ വലിപ്പിച്ചതാണെന്നുള്ളത് മനസ്സിലായി. ഒരു സംശയവും തോന്നാതെ ഇത് ചെയ്തിട്ട് അവസാനം ക്ലൈമാക്സിൽ ഗോൾഡ് കോയിൻ അടക്കം വാങ്ങിയതിന് ശേഷം ഇതൊരു സ്ട്രാറ്റജിയാണ് എന്ന് വേണമെങ്കിലും പറയാമായിരുന്നു. പക്ഷെ പലരും ഇത് അക്ബറിന്റെ സ്ട്രാറ്റജി ആയിട്ട് ഇതിനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അക്ബർ ആണല്ലോ ലീഡർ, ആ ഒരു യൂണിയൻ ലീഡർ. അതുകൊണ്ട് അത് അക്ബറിന്റെ ക്രെഡിറ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും ഒരു സ്ക്രീൻ പ്രസൻസ് ആണെങ്കിലും ഡോമിനേറ്റിംഗ് ആണെങ്കിലും എപ്പോഴും അക്ബറാണ്. യഥാർത്ഥത്തിൽ ഇത് ആസൂത്രണം ചെയ്ത് മറ്റുള്ളവരായിരുന്നു. അക്ബർ അതിന്റെ കൂടെ നിന്നു കൊടുക്കുകയാണ് സത്യത്തിൽ ചെയ്തത്. എന്തായാലും ഇന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ കണ്ടു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ബിഗ് ബോസ് കളിച്ചൊരു ഗെയിം മാത്രമാണ്. അവിടെ വേറെ ആരേക്കാൾ കൂടുതലും അവിടെ ഗെയിം കളിച്ചത് ബിഗ് ബോസ് ആണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.